ലോകത്തെവിടെ പോയാലും എനിക്ക് കിട്ടാത്തൊരു സന്തോഷം, ലോകത്തെവിടെ പോയാലും എനിക്ക് കിട്ടില്ല ഈ ഒരു സ്ഥലത്ത് പോകുമ്പോൾ സ്വന്തം വീട്ടിലോട്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പോഴുള്ളൊരു സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ലോകത്തെവിടെ പോയാലും എനിക്ക് ആ ഒരു സന്തോഷം കിട്ടില്ല. എസ്പെഷ്യലി നമ്മുടെ ഉമ്മ വാപ്പ അവരുള്ളൊരു കാലമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി കയറി ചെല്ലുന്നത് ആ ഒരു സമയത്തായിരിക്കും. പിന്നെ അവരില്ലാത്തൊരു നിമിഷം അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, നമുക്ക് പോകണം എന്ന് പോലും തോന്നാറില്ലായിരിക്കാം, ശരിയല്ലേ? അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം 2 മാസമായി കാണും. ഓണത്തിന് 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. പോകുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ആയിരുന്നു. എനിക്ക് ഷവർമയൊക്കെ വാങ്ങിച്ചു തന്നു, ഷവർമയൊക്കെ കഴിച്ചു. നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഈ യാത്രയിലുടനീളം ഞാൻ ഓർക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് എൻ്റെ വാപ്പാണ് കേട്ടോ. എൻ്റെ വാപ്പ ഉള്ള സമയത്ത് എന്നെ ഇക്കടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ എൻ്റെ വാപ്പാണ്. വാപ്പ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ല. വാപ്പ മരിച്ചിട്ടിപ്പോൾ ഒരു 4 വർഷം ആകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക്, എൻ്റെ വീട് കൊല്ലം കണ്ണനല്ലൂർ കുളപ്പാടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഈ പൂയപ്പള്ളിക്ക് മീൻ കൊടുക്കുന്ന കുഞ്ഞൊരു ചായക്കടയുണ്ട് കേട്ടോ. ചെറിയൊരു ചായക്കടയാണ്. നല്ല സൂപ്പർ ചായയും അവിടുത്തെ പൊരിപ്പുകൾ സൂപ്പറാണ്. സ്നാക്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണ്, എല്ലാം ഉണ്ട്. നമ്മുടെ മുളക് ബജ്ജി, എഗ്ഗ് ബജ്ജി, ഉഴുന്നുവട, പിന്നെന്താ ബോണ്ട, എല്ലാം അടിപൊളി. നല്ല ചൂടോടുകൂടി അവർ അപ്പോഴപ്പോഴും പൊരിച്ചൊരു ഭയങ്കര ആളാണ്. ഈവനിങ് ആകുമ്പോൾ ഭയങ്കര തിരക്കാണ്. അതുവഴി പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ തോന്നുവാണെങ്കിൽ ഒക്കെ ചോദിക്കും, ചായ വേണോ ചോദിക്കും. ഞാൻ പറഞ്ഞു വേണമെന്ന് പറയും. അപ്പോഴത്തേക്ക് വാങ്ങി അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ വീടെത്തിയിട്ടുണ്ട്. എൻ്റെ വീടല്ല, ഞങ്ങളുടെ കുളപ്പാടം എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുളപ്പാടത്തിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നൊരു ആലാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് തിരിഞ്ഞു പോകുന്ന സ്ഥലത്ത് കുളപ്പാടത്ത് ആലുണ്ട്. അപ്പോൾ ഈ ആലിൻ്റെ നമ്മളിങ്ങനെ കൂടെയാണ് കയറി പോകുന്നത്. എൻ്റെ വാപ്പ ഉള്ള സമയമാണെങ്കിൽ ഞാൻ ഇക്കായൊക്കെ വരുന്ന അറിയുമ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തതാ ഈ ആലിൻ്റെ അവിടെയാണ് ഇരിക്കാറുള്ളത്. വാപ്പായ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. നമ്മൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നൊരു വല്ലാത്തൊരു സംഭവമാണ്. എനിക്ക് എൻ്റെ വാപ്പ ഉള്ളപ്പോൾ ഉള്ളൊരു സന്തോഷം ഇപ്പോൾ വീട്ടിൽ പോകുമ്പോഴില്ല. വാപ്പ ഉള്ളപ്പോൾ വേറൊരു സന്തോഷമാണ്, അത്ര പറഞ്ഞറിയിക്കാനും പറ്റില്ല. അത് വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ വാപ്പ ഉള്ളപ്പോൾ പ്രത്യേകം എൻ്റെ മക്കളുമായിട്ട് കളിക്കാനും എൻ്റെ മക്കളോടൊപ്പം ഏറ്റവും കൂടുതൽ കളിയും ചിരിയൊക്കെ എൻ്റെ വാപ്പാണ് കേട്ടോ. മക്കളെന്ന് വെച്ചാൽ എൻ്റെ വാപ്പാക്ക് ജീവനാണ്. അപ്പോൾ ദാണ്ടെ ഇതാണ് ഞങ്ങളുടെ പള്ളി. ഇത് ഞങ്ങളുടെ പള്ളിയുടെ ബാക്ക് സൈഡാണ്, കുളപ്പാടം ബദർ പള്ളിയാണ് കേട്ടോ. ഇവിടെയാണ് എൻ്റെ വാപ്പായെ അടക്കിയേക്കുന്നത്. എൻ്റെ വാപ്പ, വാപ്പുമ്മ, ഉപ്പാപ്പ എല്ലാവരും. ഇതാണ് ഞങ്ങളുടെ പള്ളി. അപ്പം അവിടെ എല്ലാവർക്കും സലാമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ വല്ലാത്തൊരു നെഞ്ചിന് വല്ലാത്തൊരു ഭാരമാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, വല്ലാത്തൊരു ഭാരമാണ് നമുക്ക് ആ ഒരു സൈഡ് എത്തുമ്പോഴേക്കും, പള്ളി എത്തുമ്പോഴേക്കും. അവിടെ കുറച്ചും കൂടെ വന്നാൽ മതി എൻ്റെ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീടെത്തിയിട്ടുണ്ട്. ഞാൻ വീട് വരെ എത്തുന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. വീടിനകത്തോട്ട് കയറുന്ന ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
പിന്നെന്താ, ഓണത്തിന് മുമ്പ് പോയ വീഡിയോ എന്ന് പറയും, അപ്പം പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മക്കൾക്കൊരു സന്തോഷമല്ലേ, സ്കൂള് വെക്കേഷൻ അപ്പോഴേ ഉണ്ടാവും, പിന്നെ മദ്രസ കാണും. എങ്കിലും പോയിട്ട് ഒരു ദിവസം ഇന്ന് പോയി നാളെ വന്നു അങ്ങനെ. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. എന്നെ കാത്ത് കുറേ പേരിങ്ങനെ വഴി നിൽക്കുന്ന കണ്ടോ, കുറേ പട്ടികൾ, ഭയങ്കര പട്ടിശല്യമാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ബായ്.